Even when you feel low, you can still go. Even when you feel slow, you can still go. Even when there's no hope, you can still go. I never answer to no, man, I still go. Go, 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 yo, go, go, go. Hustle hard, hustle every single day. I'll be making moves till I'm buried in my grave. To the system, I don't wanna be a slave. I've been doing shit my way, or the highway. And in the driveway is a nice range.
Shukran. Thank you for listening and thank you for visiting the Ithra. I hope you enjoy the rest of your stay.
Hello friends, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my channel. ഇന്ന് വന്നിട്ടുള്ളത് മക്കളെ, ഇതാ ഈ കാണുന്ന ജപ്പാൻ ഫെസ്റ്റ് കാണാൻ പോകാനായിട്ടല്ലേ. എവിടേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ സ്വന്തം Ithra ബിൽഡിങ്ങിലേക്ക്. അപ്പോൾ വിശേഷങ്ങൾ കാണുന്നതിന് മുമ്പ് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി സൗദിയിലുള്ളവരാരും ജപ്പാൻക്ക് പോകാൻ കാശില്ലാണ്ട് അടങ്ങാറാവാൻ നിൽക്കുന്നു വേണ്ട കേട്ടോ. നേരെ ഇങ്ങോട്ട് വിട്ടോളിയും Ithra ബിൽഡിങ്ങിലേക്ക്. ആ ജപ്പാനിൽ പോയി കണ്ട അതേ ഒരു ഫീല് നമുക്ക് വരുത്തുന്ന ഒരുപാട് രസകരമായിട്ടുള്ള കൾച്ചറൽ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ആയിട്ട് Ithra നമ്മൾ അടിപൊളിയാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ വിട്ടോളിയും, ആരും ലേറ്റാക്കണ്ട. Ithra വലിയൊരു സംഭവമാണ്. അതിൻ്റെ ഉള്ളിൽ വലിയൊരു ലൈബ്രറി ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ നമുക്കത് കല്ല് വലിയായിരുന്നു കേട്ടോ. മുമ്പ് ഫാമിലി ആയിട്ട് പോയപ്പോഴും അതിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ പറ്റിയില്ല. നമ്മൾ എത്തുന്നതിൻ്റെ മുമ്പ് എന്ത് ചെയ്തിട്ടുണ്ട്, അവരത് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇപ്രാവശ്യം നമ്മൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ജപ്പാൻ ഫെസ്റ്റും അതേപോലെ തന്നെ ആ ലൈബ്രറി ഒന്ന് നമുക്ക് കാണണമല്ലോ, അങ്ങനെ വിചാരിച്ചിട്ട് നമ്മൾ ഇത്രയിലാണ് ചെന്നു കേട്ടോ. സംഭവം പറയണ പോലെ തന്നെ കേട്ടോ, Ithra എന്ന് പറഞ്ഞാൽ ഒരു കാണാൻ മാത്രമുള്ള ഒരു ബുക്കിൻ്റെ ലോകമാണ്. ബുക്കിൻ്റെ അല്ല, ബുക്സിൻ്റെ ലോകം, അങ്ങനെ തന്നെ പറയണം. എൻ്റെ ജീവിതത്തിൽ ഇത്രയും ബുക്കുകൾ ഒരുമിച്ചുള്ള സ്ഥലം ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. സംഭവം വേറെ വൈബ് സ്ഥലം. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അതോടൊപ്പം തന്നെ ജപ്പാനിൻ്റെ കുറേ അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള അവരുടെ സംസ്കാരം നിലനിർത്തിക്കൊണ്ടിട്ടുള്ള കുറേ പരിപാടികളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതും കാണുക, സ്കിപ്പ് ചെയ്യണ്ട കേട്ടോ.
ഇനി കാണാൻ പോകുന്നത് വട്ടമേശ സമ്മേളനമൊന്നുമല്ല കേട്ടോ. എന്നാൽ പിന്നെ ഫുഡ് അടിക്കാൻ വേണ്ടി വട്ടത്തിലിരിക്കണതും അല്ല. ആ ഇരിക്കുന്ന സെൻറ്ററിലിരിക്കുന്ന ജപ്പാൻകാരി ചേച്ചിയില്ലേ, ചേച്ചി എന്ത് ചെയ്യാണ്, ആ പേപ്പർ ഇങ്ങോട്ട് മടക്കൂ, അങ്ങോട്ട് മടക്കൂ, ഇങ്ങോട്ട് മടക്കൂ, ഇങ്ങനെ മടക്കി കഴിഞ്ഞാൽ ആ മേലെ തൂക്കിയിട്ട് അതേപോലത്തെ ഒരു സാധനം ഉണ്ടാക്കാമെന്ന് പറയുന്നത്. സംഭവം അവരുടെ എന്തോ വളരെ ഫേമസ് ആയിട്ടുള്ള സാധനമാണ്, നമുക്കറിയാത്തതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ഇത് പിന്നെ അവരുടെ അടിപൊളിയായിട്ടുള്ള ഡ്രസ്സുകൾ, ജപ്പാൻകാരുടെ ദേശീയ ഡ്രസ്സുകളാണ് തോന്നുന്നുണ്ട് അല്ലേ. എന്തായാലും അവിടെ സംഭവത്തിലെല്ലാം അറബിയിലും ഇംഗ്ലീഷിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് അതിനൊന്നും സമയമില്ലല്ലോ അതൊന്നും വായിച്ചെടുക്കാൻ. നമുക്കിങ്ങനെ ഒറ്റ നോട്ടത്തിൽ കാണുന്ന കാര്യങ്ങൾ കാണുക, പോവുക, അത്ര മതി. എന്തായാലും സംഭവം അടിപൊളിയാണ്. ഒരു സൈഡിൽ ഫുഡ് കൗണ്ടറുകളുണ്ട്, ജപ്പാൻ്റെ വളരെ ഫേമസ് ആയിട്ടുള്ള ഫുഡുകളും എല്ലാ ഫുഡുകളും ഉണ്ട്. അതേപോലെ തന്നെ ഒരു സൈഡിൽ ഇതാ ഇവനിങ്ങനെ ഐസ്ക്രീം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, ചായ വേണ്ടവർക്ക് ചായ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഒരു പണിക്കാരൻ്റെ ആവശ്യമില്ല, ഓനൊറ്റക്ക് മതി എന്നാണ് പറയണത്. അതിൻ്റെ അപ്പുറത്ത് ഇതാ ഒരു ചേച്ചി പാട്ട് പാടുന്നുണ്ട്. ഇനി നമുക്ക് പാട്ട് കാണാം.
Shukran. Thank you for listening and thank you for visiting the Ithra. I hope you enjoy the rest of your stay, and I will perform at the outside stage from 7:10.
ഇതിപ്പോൾ വന്ന് നമുക്ക് സംബന്ധമല്ലാത്ത ഏരിയയാണ് അല്ലേ.
من وجهة نظري
സ്റ്റെയർ മട്ടുന്താ സ്റ്റെയറിൽ നമ്മൾ പോവാതെ വയസ്സായി.
وعنده نوع من
എവിടെ ഒരു സ്പേസ് കിട്ടിയാലും അവിടെ ക്യാമറ പണി, ഫോട്ടോ പണി എടുക്കുക രണ്ടുപേര്.
العزلة داخل العائلة هو لو كان يشعر بالانتماء.
ചെറിയ സ്റ്റെയറുള്ളൂ കേട്ടോ, വലിയ സ്റ്റെയറൊന്നുമില്ല. ദുനിയാവിൻ്റെ അങ്ങേ തല വരണ്ട് തോന്നുന്നുണ്ട്. മതിയടാ, പോര് പോരെ, കയറിപ്പോരെ. ഫോട്ടോ പോസ്റ്റ് ഒരു സൈഡിൽ നടക്കുന്നുണ്ട്. എന്താ ലോകം മുഴുവൻ ബുക്ക്.
இப்போ நம்ம வந்திருக்குது இத்ரா
നമ്മൾ പിള്ളേർ.
மொத்த ஆட்கள் இவ்வளோ புக்கு படிச்சுட்டு இருக்கு. இங்கே ஒரு ஆள் புள்ளி புக்கு படிச்சுட்டு என்ன படிக்குதுன்னு நம்ம பார்ப்போம். புக்கு பிரசன்ஸ் மாஷா அல்லாஹ்,
എപ്പോഴെങ്കിലുമൊക്കെ വായിച്ച് പഠിക്കാൻ നോക്കടോ.
இந்த புள்ளி ஏதோ இந்த ஃபோன் உண்டு. ஏது பார்க்குறது ரீல்ஸ் பார்த்துட்டு இருக்கு இந்த.
ജപ്പാനിലെ പ്രശസ്തമായ ഫുഡുകൾ കാണാം. ഇഡലി, ദോശ ഉണ്ട്. പിന്നെന്താ ഉള്ളടാ? അതാ കഞ്ഞിയും പയറും, നൂഡിൽസ് ഉണ്ട്, സാമ്പാർ ചട്നി, അങ്ങനെ
இட்லி தோசை உண்டு, சாம்பார் சட்னி உண்டு, മാഗി ഉണ്ട്.
മാഗി ഉണ്ട്.
7 to 9 ഇത്രയുടെ പുറത്തൊരു ഓപ്പൺ സ്റ്റേജിൽ ഇതാ ഇതുപോലെ അവരുടെ ഓരോ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ കാണാൻ നിന്നില്ല, നമ്മളങ്ങോട്ട് പോയി. അപ്പോൾ നമ്മളങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഇനി ഇതേപോലുള്ള അടുത്ത വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും thanks for watching.